അപ്പൊ നമ്മൾ ഡേ ത്രീ നമ്മള് മെൽബണിലെത്തി.
Oh my God, vlogger.
ദേ നമ്മുടെ വളരെ അടുത്ത സുഹൃത്തിന്റെ അടുത്ത് നമ്മള് നേരത്തെ നമ്മുടെ വീഡിയോയിലൊക്കെ എല്ലാം കണ്ടിട്ടുണ്ട്. എൽദോസ് ഒരു ഹായ് പറഞ്ഞേരെ നമുക്ക് എല്ലാവരോടും.
Hello.
അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത രണ്ട് എൽദോസുകൾ വി എൽ സിന്നും അതുപോലെ തന്നെ ക്യു എൽ ഡിന്നും കൂടി വി ഐ സിന്നും ക്യു എൽ ഡിന്നും അല്ല ശ്ശെ, അത് തന്നെ ക്യു എൽ ഡിന്നും കൂടി കണ്ടിരിക്കുകയാണ്. ദാ നമ്മുടെ പ്ലേറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഓൾറെഡി. ഇനി ഒന്ന് കറങ്ങി വരുമ്പോ അടുത്ത പ്ലേറ്റ് ദേ വീണ്ടും എൽദോസ്. പുള്ളിക്ക് ഒരു എൽദോസ് മാത്രമല്ല, വേറൊരു സാധനം കൂടി അവിടെ ഇരിക്കുന്നുണ്ട്. ഹാർലി ഡേവിഡ്സൺ മോട്ടോർ സൈക്കിള്. അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുന്നുണ്ട് നമ്മള്. അപ്പൊ നമ്മള് ഒരു ചെറിയ ഡ്രൈവിന് പോവാണ്, ഗ്രേറ്റ് ഓഷ്യൻ ഡ്രൈവ്. അപ്പൊ നമുക്ക് പോയിട്ട് കാണാം. അപ്പൊ നമ്മള് മെൽബണിൽ നിന്ന് ഏതാണ്ട് ഒരു മണിക്കൂർ travel ചെയ്ത് നമ്മള് ഗ്രേറ്റ് ഓഷ്യൻ റോഡിൽ കയറിയിരിക്കുകയാണ്. ഗ്രേറ്റ് ഓഷ്യൻ റോഡ് ഒരു നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ ലെഫ്റ്റ് ഹാൻഡ് സൈഡില് ഓഷ്യൻ, റൈറ്റില് കാട്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പർ ഡ്രൈവ് എന്ന് പറഞ്ഞാൽ പോരാ, സൂപ്പർ ഡ്രൈവാണ്. സ്ലോ ആണ് എല്ലാവരും. സിക്സ്റ്റി എയ്റ്റി സിക്സ്റ്റി എയ്റ്റി ചിലപ്പോൾ ഫിഫ്റ്റി ആ ടൈം ആ സ്പീഡ് സോണിലായിരിക്കും എല്ലാവരും പോവുക. നല്ല വളവും തിരിവുമാണ്, പക്ഷെ നല്ല ഡ്രൈവാണ്, സൂപ്പർ ഡ്രൈവാണ്. നിങ്ങൾ എൻജോയ് ചെയ്യുക. ഇതാണ് ഗ്രേറ്റ് ഓഷ്യൻ ഡ്രൈവിൻ്റെ പ്രധാന കവാടം. ഇവിടെ മേളിൽ കുറച്ച് റിസോർട്ടുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പാർക്ക് കുറച്ച് ലിമിറ്റഡ് ആണ്. ഇവിടുന്ന് മുതലാണ് ഗ്രേറ്റ് ഓഷ്യൻ റോഡ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് പാർക്കിങ്ങിൻ്റെ ദൃശ്യങ്ങൾ. അത് കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കടൽ കണ്ട് നമുക്കങ്ങനെ travel ചെയ്യാം. ഏതാണ്ട് ഒരു അറുപത് എഴുപത് കിലോമീറ്റർ നമ്മുടെ ഇടതുവശത്ത് കടൽ മാത്രം ആയിട്ട് ഇങ്ങനെ കണ്ട് നമുക്കിങ്ങനെ യാത്ര ചെയ്യാം. പല പരസ്യങ്ങളിലും ഉള്ള ഒരു റോഡാണ് Great Ocean Road. Must try ആണ് കേട്ടോ, മസ്റ്റ് ട്രൈ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പം ഈ ഗ്രേറ്റ് ഓഷ്യൻ ഡ്രൈവിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു ടൗൺ ഉണ്ട്. അവിടെ നമുക്ക് അത്യാവശ്യം സാധനങ്ങളും ഫുഡൊക്കെ മേടിക്കണമെങ്കിൽ അങ്ങനെ മേടിക്കാം. അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിക്കാൻ കിട്ടും. കുറച്ച് റിലാക്സേഷൻ ഏരിയ ഉണ്ട്, കുറച്ച് പാർക്കിംഗ് ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ ഒരു കാരണവശാലും ഈ പബ്ലിക് ഹോളിഡേയോ അതേപോലെ തന്നെ ഒരു ലോങ് വീക്കെൻഡോ ഒന്നും ഇതിനു വേണ്ടി ഡ്രൈവിന് വേണ്ടി ഒരിക്കലും തിരഞ്ഞെടുക്കരുത്. അതൊരു മണ്ടത്തരായിരിക്കും, ഭയങ്കര തിരക്കാണ്.
അങ്ങനെ ഗൈസ്, നമ്മൾ ഗ്രേറ്റ് ഓഷ്യൻ റോഡൊക്കെ ഓടിച്ച് അങ്ങേയറ്റം വരെ പോകാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായിരുന്നു, ഫുള്ള് ബ്ലോക്കായിരുന്നു. നമ്മളങ്ങനെ തിരിച്ച് വീണ്ടും എൽദോസിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഇന്നത്തെ ദിവസം അങ്ങനെ ഗ്രേറ്റ് ഓഷ്യൻ ഡ്രൈവൊക്കെ ആയിട്ട് അങ്ങ് പോയി. കണ്ടമാനം ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ, ഒരു അമ്പത് അറുപത് കിലോമീറ്റർ ഓടിക്കാൻ പാകത്തിന് വേണം നമ്മൾ വരാനായിട്ട്. അത്ര നല്ല ഡ്രൈവും ആയിരുന്നു, അടിപൊളി. അപ്പോൾ ഗൈസ്, ഇന്നലെ നമ്മൾ സൗത്ത് മറ്റേ ഗ്രേറ്റ് ഓഷ്യൻ റോഡ് ഓടിക്കാൻ പോയിട്ട് ഫുൾ ഓടിക്കാൻ പറ്റിയില്ല. നമ്മൾ തിരിച്ചു വന്നത് നിങ്ങൾ കണ്ടല്ലോ, മുഴുവൻ ബ്ലോക്കായിരുന്നു, തിരക്കാന്നേ. ഇതിപ്പോൾ ഈ ഒരു പബ്ലിക് ഹോളിഡേ കിട്ടി കഴിഞ്ഞാൽ ആൾക്കാരങ്ങനെ അങ്ങോട്ട് അങ്ങ് പുറത്തേക്ക് അങ്ങ് പോകും. ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് മുപ്പത് വർഷം കഴിഞ്ഞിട്ട് കാണാൻ പോകുന്ന ഒരു പ്രീ ഡിഗ്രി ക്ലാസ്മേറ്റിനെയാണ്. അതായത് നമ്മൾ കടന്നു ചെല്ലാൻ പോകുന്ന മുപ്പത് വർഷം മുമ്പുള്ള ഒരു ഫ്രെയിമിലേക്കാണ്. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. പുള്ളി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ മെൽബണിൻ്റെ സി ബി ഡിയിലാണ് അദ്ദേഹം താമസിക്കുന്നത്. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അപ്പം അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം. അങ്ങനെ ഗൈസ്, നമ്മളങ്ങനെ മെൽബൺ സി ബി ഡിയുടെ അകത്ത് കയറിയിരിക്കുകയാണ്. ഈ കാണുന്ന ദൃശ്യങ്ങളാണ് മെൽബൺ സി ബി ഡി. അപ്പോൾ നമ്മളങ്ങനെ നമ്മുടെ ക്ലാസ്മേറ്റിനെ കാണാൻ മുപ്പത് വർഷം കഴിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ ക്ലാസ്മേറ്റിനെ ഒന്ന് പരിചയപ്പെടാം.
Hello, I'm Sinesh.
ഇതാണ് mister Sinesh.
Hi, hi everyone.
ആ ആ ആ Sinesh.
Hello, I'm Sinku.
ആ അടിപൊളി അടിപൊളി അടിപൊളി. ഇതേ ഇപ്പം നമ്മൾ വന്നിരിക്കുന്ന ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഇവിടെ ഇങ്ങനെ ഫ്ലാറ്റിലുള്ളൊരു ഫെസിലിറ്റിയാണ്. അപ്പോൾ ആ അതിനകത്ത് നമുക്കിങ്ങനെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ നമുക്ക് കൂടാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ ടേബിളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇത് ഹീറ്റർ ആണെന്നാണ് മൂപ്പര് പറഞ്ഞത്. ഇവിടെ ഇവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. പിന്നെ ഇവിടുന്ന് വരുമ്പോൾ ഒരു മാരക വ്യൂ ആണ് കേട്ടോ. എൻ്റെ ദൈവമേ, ദേ ഇതാണ് മെൽബൺ സിറ്റി. കാണണമെങ്കിൽ ഇതിങ്ങനെ കാണണം. ഇവിടെ നിന്ന് കാണാൻ പാടില്ലാത്ത ഒരു സാധനമില്ല. അടിപൊളി. ഇതേ കണ്ടോ, അവിടെയൊക്കെ പോർട്ടാണ്, മെൽബണിൻ്റെ പോർട്ടുണ്ട്. ഇങ്ങനെ അങ്ങ് വരുമ്പോൾ എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. നമുക്ക് താഴത്തേക്ക് നോക്കിയാൽ അതേ അത് സ്റ്റേഡിയമാണ്, ടെന്നീസ് സ്റ്റേഡിയം അവിടെ ഉണ്ട്. പിന്നെ അതേ ഇങ്ങനെ അവിടെ ഫ്ലിൻഡേഴ്സ് റെയിൽവേ സ്റ്റേഷനുണ്ട്. ഇതാണ് ഇത് നമ്മൾ നിൽക്കുന്നത് ഏതാണ്ട് ഫോർട്ടി സിക്സ്ത് ഫ്ലോറിലാണ്. ഹൈ റൈസ്, അടിപൊളി. അപ്പോൾ ഒരു ഫ്രണ്ടും കൂടി വരാനുണ്ട്. വന്നു കഴിഞ്ഞിട്ട് അവരെയും കൂടി കാണിക്കാം.
അങ്ങനെ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്ക് വേണമെങ്കിൽ കുളിക്കാൻ ചെറുതായിട്ട് ഒന്ന് റീഫ്രഷ് ആവാനായിട്ടുള്ളൊരു സ്വിമ്മിങ് പൂള് ആണ് ഇത്. അതിൻ്റെ അകത്ത് സ്പായുണ്ട്, ജിമ്മുണ്ട്, ബാക്കി എല്ലാ സെറ്റപ്പും ഉണ്ട്. അത് നല്ല വ്യൂവിൽ നിന്ന് ഇതെല്ലാം എൻജോയ് ചെയ്യാം. എന്നാ അടിപൊളിയല്ലേ?
നമ്മളങ്ങനെ ആ, അടുത്ത ഫ്രണ്ടിന്റെ വീട്ടിൽ വന്നേക്കാണ്. ഷി- ഒന്ന് പരിചയപ്പെട്ടേ.
ആ ഷിബു മേക്കപ്പാലയിൽ നിന്ന്.
ആ ആഹാ ആ ഇതാരത്?
സൗമ്യ, ഷിബുവിന്റെ ഭാര്യ.
ഉം. ആ ഭാര്യ. ആ അപ്പൊ നമ്മളങ്ങനെ ഷിബുവിന്റെ വീട്ടിൽ വന്നിരിക്കുകയാണ്. ഇതാണ് ഷിബുവിന്റെ വീട്. അപ്പൊ നമ്മളങ്ങനെ ഒരു ദിവസം അങ്ങനെ ഷിബുവിന്റെ വീട്ടിൽ നിന്ന് അങ്ങനെ എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
അപ്പൊ ഗുഡ് മോർണിംഗ്. നമ്മള് സിഡ്നി മെൽബൺ ട്രിപ്പൊക്കെ അങ്ങ് അവസാനിപ്പിച്ച് നേരെ നമ്മള് ഓസ്ട്രേലിയയുടെ ക്യാപിറ്റൽ സിറ്റിയായ കാൻബറയിലേക്ക് travel ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഏഴര മണിക്കൂർ മെൽബണിൽ നിന്ന് ഡ്രൈവ് ഉണ്ട് കാൻബറയിലേക്ക്. കാൻബറ എന്ന് പറയുന്ന ഓസ്ട്രേലിയയിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം, ഓസ്ട്രേലിയയുടെ ക്യാപിറ്റൽ സിറ്റിയാണ്. അപ്പൊ ക്യാപിറ്റൽ ടെറിട്ടറി ആയിട്ടാണ് അത് കൺസിഡർ ചെയ്യണേ, ആ പ്രത്യേക ഭാഗം മാത്രം, നമ്മുടെ ഡൽഹിയൊക്കെ പോലെ തന്നെ. അപ്പൊ നമ്മള് കാൻബറയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് ഒരു ഏഴേഴര മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. അത്യാവശ്യം തെളിഞ്ഞ കാലാവസ്ഥയാണ്, നല്ല ട്രാഫിക് ഉണ്ട്. കാര്യം ഇന്ന് പബ്ലിക് ഹോളിഡേ ഒക്കെ കഴിഞ്ഞിട്ട് ട്രക്കുകളെല്ലാം റോഡിലോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ നമ്മള് കാൻബറ ചെന്നിട്ട് കാണാം.
ഇതാണ് നമ്മൾ കാൻബറയിൽ കിട്ടിയ നമ്മുടെ റൂം. അടിപൊളി റൂമൊക്കെയാണ് കാര്യം. പക്ഷേ ഇവിടെ ഒരു ബെഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ബെഡ്റൂം, പിന്നെ നമ്മളിവിടെ സൈഡ് ടേബിള്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ടോയ്ലറ്റ്, അടിപൊളി ഒരു മിററൊക്കെ സെറ്റ് ഉണ്ട്. അവിടെ ഒരു കുളിക്കണ സംഭവമൊക്കെ ഉണ്ട്. നല്ല സെറ്റാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. വാർഡ്രോബ് ഉണ്ട്. ഇതാണ് മെയിൻ ഡോറ്. അപ്പോൾ ഇനി നാളെ കാണാം.
അപ്പോൾ ഗുഡ് മോർണിംഗ്. നമ്മളങ്ങനെ കാൻബറയിൽ ഫസ്റ്റ് ഡേ രാവിലെ എണീറ്റു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ എടുത്തു. നമ്മുടെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഈ റൂം അങ്ങനെ ബുക്ക് ചെയ്തായിരുന്നു നമ്മൾ വിത്ത് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ നമ്മളുടെ ഓസ്ട്രേലിയൻ ഐക്കോണിക് ബ്രേക്ക്ഫാസ്റ്റ് എന്താ, എഗ്ഗ്, അതേപോലെ തന്നെ ബേക്കൺ, പിന്നെ scrambled egg, bacon, bread, sausage, പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് കൊടുത്തു, കുറച്ച് പച്ചക്കറി എടുത്തു. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമുക്ക് പാർലമെൻറ്റ് കാണിച്ചു തരാം.
ഇതാണ് ഗൈസ് നമ്മളുടെ ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഉള്ള ദൃശ്യങ്ങൾ.
അവിടെ പ്രാമിൻ്റെ സ്റ്റേഷൻ ഉണ്ട് അവിടെ. പിന്നെ കുറേ കുറേ അപ്പാർട്ട്മെൻറ്റ്സ്, ഓഫീസുകൾ, മറ്റുള്ള കാര്യങ്ങളുണ്ട്. അടിപൊളി. നമ്മൾ വണ്ടി ഒരു ഒരു കിലോമീറ്റർ അകലെയാണ് കൊണ്ടുവന്നിട്ടേക്കണത്. ഒരുപാട് കൺസ്ട്രക്ഷൻസ് ഒക്കെ നടക്കുന്നുണ്ട് ഇവിടെ.
നമ്മൾ കയറുന്നത് ഓസ്ട്രേലിയൻ പാർലമെന്റിന്റെ അകത്തേക്കാണ്.
Turn right onto Parliament Drive.
This is Australian Parliament Drive.
Australia യിൽ എവിടെ വന്നാലും പിന്നെ പാർക്കിങ്ങിന് കാശ് കൊടുക്കണം. ഇവിടെ ഒരു മണിക്കൂർ പാർക്ക് ചെയ്യണേന് നാല് ഡോളറാണ്. ഞാൻ രണ്ടര മണിക്കൂറാണ് എടുത്തേക്കണേ, അപ്പോൾ പത്ത് ഡോളർ കൊടുത്തു. ഇവിടെ അങ്ങനെ ടവറുണ്ട്, ലാവിഷ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ആ കാണുന്നതാണ് പാർലമെൻറ്റ് ഹൗസ്. തൊട്ടടുത്ത് തന്നെ പാർക്കിംഗ് ഉണ്ട് എന്തായാലും. ഗൈസ്, ഞാൻ എൻ്റെ പുറകിൽ കാണുന്നതാണ് ഓസ്ട്രേലിയയുടെ പാർലമെൻറ്റ് എന്ന് പറയുന്നത്. ഓസ്ട്രേലിയൻ പാർലമെൻറ്റ് എന്ന് പറഞ്ഞാൽ ഭരണസ്ഥിരാ കേന്ദ്രം എന്നൊക്കെ നമ്മൾ malayalam ത്തിൽ പറയും. ഇവിടെ നിന്നാണ് ആരൊക്കെ വരണം, ആരൊക്കെ പോകണം, Australia എന്ത് ചെയ്യണം, ഏതൊക്കെ ചെയ്യണം എന്നുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന സ്ഥലം. അതായത് പ്രൈം മിനിസ്റ്ററും മറ്റുള്ള മന്ത്രിമാരും ഇരിക്കുന്ന സ്ഥലം. നമുക്കകത്ത് പോയി അവരുടെ ഇരിപ്പിടവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടേക്കാം. വാ. പാർലമെൻറ്റ് ഹൗസിലേക്ക് കയറി. അതിൻ്റെ മുമ്പിലായിട്ട് എല്ലായിടത്തെ പോലെ തന്നെ ഇവിടെ ഒരു സോവനിയർ ഷോപ്പുണ്ട്. ആ സോവനിയർ ഷോപ്പിൽ മാത്രം കിട്ടുന്ന സാധനങ്ങൾ, Australia യിൽ വേറെ എവിടെയും കിട്ടൂല ഈ സാധനങ്ങളൊന്നും, അതിനകത്ത് മാത്രം കിട്ടുന്ന സാധനങ്ങളുണ്ട്. പഴയ പ്രധാനമന്ത്രിമാരുടെ കപ്പുകൾ, അതിനകത്ത് ആൻ്റണി ആൽബനീസിയുടെ, ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുടെ കപ്പ് ഉൾപ്പെടെ ഉണ്ട്. കണ്ടോ, ആൻ്റണി ആൽബനീസിയുടെ കപ്പ് ഉൾപ്പെടെ ഉണ്ട്. പിന്നെ നമ്മൾ കണ്ടു Australia, India ഫ്ലാഗ്, പല രാജ്യങ്ങളുടെ ഫ്ലാഗിൻ്റെ ഒരു ശേഖരവും ഇവിടെ ഉണ്ട്. അത് നമുക്ക് എന്തെങ്കിലും സെറമണിയൊക്കെ ഉള്ളപ്പോൾ ഫ്ലാഗ് വെച്ചിട്ട് പോകാം. ഈ സ്ഥലത്താണ് പണ്ട് പാർലമെൻറ്റ് കൂടിക്കൊണ്ടിരുന്നത്. അന്ന് അവിടെ കണ്ടോ ക്യാമറയും മറ്റുള്ള കാര്യങ്ങളൊക്കെ സൈഡിൽ വെച്ചിട്ടുണ്ട്. അവിടെ പ്രസ്സിന് വേണ്ടിയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഈ സ്ഥലത്താണ് പണ്ട് നമ്മുടെ ഓൾഡ് പാർലമെൻറ്റ് സ്ഥിതി ചെയ്തിരുന്നത്.
ഇതാണ് ഗൈസ് ഓസ്ട്രേലിയയിലെ പാർലമെൻറ്റ്. ഇത് ഇവിടെ വെച്ചാണ് പ്രധാനമന്ത്രിയും മറ്റുള്ള മന്ത്രിമാരും ഒക്കെ നമ്മളുടെ പാർലമെൻറ്റ് കൂടുന്നത്. പാർലമെൻറ്റ് ഇല്ലാത്ത സമയത്ത് പബ്ലിക്കിന് ഇങ്ങനെ വ്യൂവിങ്ങിന് വേണ്ടി കൊടുക്കുന്നതാണ്. പക്ഷെ നമ്മൾ ആ താഴത്തെ നിലയിലേക്ക് നമുക്ക് പ്രവേശനമില്ല. മേലിലിരുന്ന് വിസിറ്റേഴ്സിൻ്റെ ഗാലറിയിൽ നിന്നാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഗൈസ് നമ്മൾ കാണാൻ പോയത് ക്യാൻബറയിലെ ഒരു വാർ മ്യൂസിയമാണ്. അതിന് കയറുന്നതിന് മുമ്പായിട്ട് ഒരു പണ്ടത്തെ പോലെ തന്നെ ഒരു സോവനിയർ ഷോപ്പുണ്ട്. അതിനകത്ത് അവിടെ മാത്രം കിട്ടുന്ന കുറേ സാധനങ്ങളുണ്ട്. കുറേ വാറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളും കുറേ പഴയ വാറിൻ്റെ ആൾക്കാരുടെയും സോൾജേഴ്സിൻ്റെയൊക്കെ കുറച്ച് പ്രതിമകളും കുറേ ബുക്സും അങ്ങനെ കുറേ സാധനങ്ങൾ അവിടെയുണ്ട്. അതിനകത്ത് കുറേ വാറിൻ്റെ പ്ലെയിന്, ബാഡ്ജസ്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ചെറിയ മിനിയേച്ചർ അവിടെ അവൈലബിളാണ്. ആ ആവശ്യക്കാർക്ക് മേടിക്കാം. ഈ കാണുന്ന ഈ ബോട്ട് രണ്ടാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്താണ്. അത് ഒറിജിനൽ ബുള്ളറ്റ് കൊണ്ടിരിക്കുന്ന പാടാണ് ആ കാണുന്ന. ആ ഒറിജിനൽ ബോട്ട് തന്നെ അവരവിടെ മ്യൂസിയത്തിൽ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ്, അങ്ങനെ മ്യൂസിയമൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഉച്ച കഴിഞ്ഞു. അപ്പോഴത്തേക്കും നല്ല വിശപ്പായി. അപ്പോൾ എന്തെങ്കിലും ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ സി ബി ഡിയിലേക്ക് ഇറങ്ങി. ഇതാണ് ക്യാൻബറ സി ബി ഡിയുടെ ദൃശ്യങ്ങൾ. അടിപൊളിയാണ്, വലിയ തിരക്കൊന്നുമില്ലാത്ത നോർമൽ ടൗൺ.
ഞങ്ങളങ്ങനെ ഒരു നടന്നു വന്നപ്പം ഒരു മലേഷ്യൻ റെസ്റ്റോറൻറ്റ് കിട്ടി. അപ്പോൾ ഞങ്ങളിങ്ങനെ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തു. ഇതാണ് ഫ്രൈഡ് റൈസ്. അന്തിക്കൊക്കെ വിശപ്പ് കാരണം കൊണ്ട് ആദ്യമേ കഴിച്ചു. ചിക്കനും ഓർഡർ ചെയ്തു. ചിക്കനും അടിപൊളി.
അപ്പോൾ നമസ്കാരം. നമ്മളങ്ങനെ ലാസ്റ്റ് ദിവസത്തിലേക്ക് ട്രിപ്പിൻ്റെ കിടക്കുവാണ്. ലാസ്റ്റ് അല്ല, സെക്കൻഡ് ലാസ്റ്റ്. നമ്മളപ്പോൾ ക്യാൻബറയിൽ നിന്ന് വിട്ടു നേരെ പോർട്ട് മക്യൂറിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളിത് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണാനുണ്ടോ ഒരു ആക്രമ ലേക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലുണ്ട്. നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോർട്ട് മാക്വറി ചെന്നിട്ട് നമുക്ക് കാണിച്ചു തരാം. ഫുൾ കോൺക്രീറ്റ് ഹൈവേ, അടിപൊളി.
ഞങ്ങളിങ്ങനെ പോർട്ട് മക്വറിയിൽ വന്നു. പോർട്ട് മക്വറിയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഇതാണ് നമ്മളുടെ ഹോട്ടൽ. ഇവിടെ ഒരു ട്വിൻ ബെഡ്, ഇവിടെ ഒരു സിംഗിൾ ബെഡ്. അടിപൊളി. ഇവിടെ എന്താണെന്ന് നോക്കട്ടെ. വാവ്, പുറത്തേക്ക് നല്ലൊരു എന്താ പറയണേ കടലിൻ്റെ വ്യൂ ഉള്ള ഒരു സംഭവം. ഇതെല്ലാം പക്ക ടൗണാണ്. ഇവിടുത്തെ അറേഞ്ച്മെൻ്റ് എല്ലാം നല്ല സെറ്റിങ്സ് ആണ്, അടിപൊളിയാണ്. വലിയ ടി വി ഉണ്ട്, എ സി ഉണ്ട്, ഒരു കോച്ചുണ്ട്. പിന്നെ ബാത്റൂം, ബാത്റൂമും അടിപൊളിയായിട്ടുണ്ട്. ഷവർ ഏരിയ നോക്കട്ടെ. വാവ്, ബ്യൂട്ടിഫുൾ. കുഴപ്പമില്ല. അപ്പം നാളെ എണീറ്റിട്ട് നിങ്ങളെ വീണ്ടും കാണാം. ബൈ.
അങ്ങനെ രാവിലെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട ഒരു ദൃശ്യങ്ങളാണിത്. അടിപൊളി വ്യൂ ആ. നമ്മുടെ ഹോട്ടലിൻ്റെ പുറത്ത് തന്നെയുള്ളൊരു വ്യൂ പോയിൻ്റാണിത്. ഇത് അകലയിലേക്ക് വരുന്ന ഷിപ്പിനൊക്കെ നോക്കാനുള്ള ബൈനോക്കുലറൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വീഡിയോ പൂർണ്ണമാവുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you, bye.